അതിരപ്പള്ളിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. പ്ലാന്റേഷൻ 10-ാം ബ്ലോക്കിൽ തോട്ടം തൊഴിലാളിയുടെ ക്വാർട്ടേഴ്സിനകത്ത് ആന കയറി. കടുത്ത ഭീതിയിലാണ് ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്നതെന്ന് പ്രദേശവാസികൾ. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. തോട്ടം തൊഴിലാളിയായ പോളിയുടെ ക്വാർട്ടേഴ്സിനകത്താണ് ആന കയറിയത്. പിൻവാതിലിലൂടെയാണ് രണ്ട് ആനകൾ അകത്തു കയറിയത്. നാട്ടുകാരെത്തിയതോടെ മുൻവാതിൽ തകർത്ത് ആനകൾ പുറത്തേക്ക് പോവുകയായിരുന്നു. സംഭവ സമയത്ത് പോളിയും കുടുംബവും വീട്ടിൽ ഇല്ലാതിരുന്നതിനാൽ ആളപായം ഒഴിവായി. ബുധനാഴ്ച തൊട്ടടുത്തുള്ള സത്യന്റെ വീടിന്റെ ഒരു ഭാഗവും ആനക്കൂട്ടം തകർത്തിരുന്നു. പ്രദേശത്തെ ഫെൻസിംഗ് കാര്യക്ഷമം അല്ലാത്തതിനാലാണ് ആനകൾ വനത്തിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. 2 ദിവസം മുമ്പ് മലക്കപ്പാറ അരേക്കാപ്പ് ആദിവാസി നഗറിലെ വീടും കാട്ടാന തകർത്തിരുന്നു. ഊരുനിവാസി ബാലൻമണിയുടെ വീടാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. ഷീറ്റുമേഞ്ഞ വീടിന്റെ പുറകുവശത്തെ അടുക്കള ഭാഗം പൂർണ്ണമായും ആന തകർത്തിരുന്നു. സംഭവ സമയത്ത് ബാലൻമണിയും കുടുംബവും വീട്ടിൽ ഇല്ലാതിരുന്നതിനാലാണ് ആളപായം ഒഴിവായത്.